സംസ്ഥാനത്ത് രണ്ട് ദിവസം അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകി. രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ടും പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളാണ് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതേസമയം തലസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. മഴ ഇനിയും ശക്തി പ്രാപിച്ചാൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപത്തുള്ള ട്രാക്കിന് അടിയിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടിയതാണ് അവസ്ഥയ്ക്ക് കാരണം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തിരുവനന്തപുരം നഗരസഭ ഇനിയും നീക്കം ചെയ്തിട്ടില്ല. നേരത്തെ നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും റെയിൽവേ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തി പരിശോധന നടത്തിയെങ്കിലും പിന്നീട് നടപടികളൊന്നുമുണ്ടായില്ല. K S R T C ടെർമിനലും Indian coffee ഹൌസിന് സമീപത്ത് നിന്ന് റെയിൽവേ കോമ്പൗണ്ടിന് സമീപം എത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യം കാരണമാണ് വെള്ളം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒഴുകാൻ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള രണ്ടാമത്തെ കവാട് പവർ ഹൌസ് റോഡിന് സമീപത്താണ് ഇത്. ആമയിഴഞ്ചാൻ തോടിന്റെ ഇടതിനടുത്തുള്ള ഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞൊഴുക്ക് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇനിയും മഴ തുടർന്നാൽ വെള്ളം കെട്ടിനിൽക്കാനും അത് ക്രമേണ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനുമാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ അത് റെയിൽവേ ഗതാഗതത്തെ തന്നെ കാര്യമായി തടസ്സപ്പെടുത്തും. തിരുവനന്തപുരം സെൻട്രൽ പോലെ കേരളത്തിലെ ഏറ്റവും തിരക്കുള്ളതും നിരവധി ട്രെയിനുകൾ വന്നു പോകുന്നതുമായ സ്റ്റേഷനിൽ വെള്ളം കയറിയാൽ അത് യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മലിനജലം ട്രാക്കിലേക്ക് ഒഴുകിയാൽ ഓട നിറഞ്ഞ് ട്രാക്ക് വെള്ളത്തിനടിയിലാകുന്നതോടെ സിഗ്നൽ സംവിധാനം തകരാറിലായി ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കേണ്ടി വരും. അടിയന്തരമായി മാലിന്യം നീക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. വടക്കു ഭാഗത്തേക്ക് നിരവധി ട്രെയിനുകളാണ് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് വരുന്ന ട്രെയിനുകൾക്ക് ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥിതിയും മഴ കുറയുകയോ പ്ലാസ്റ്റിക് മാലിന്യം നീക്കുകയോ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകും. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ വൈദ്യുതി പോസ്റ്റുകൾക്കും ലൈനുകൾക്കും കാര്യമായ നാശനഷ്ടമുണ്ടായതായി കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ ഒൻപത് സെക്ഷൻ ഓഫീസുകളുടെ പരിധിയിലാണ് നാശനഷ്ടങ്ങൾ. തിരുവല്ലം, വിഴിഞ്ഞം, കോട്ടുകാൽ, കല്ലിയൂർ, പൂഴിക്കുന്ന്, കമുകിൻതോട്, കാഞ്ഞിരംകുളം, പാറശാല, ഉച്ചക്കട എന്നീ സെക്ഷൻ പരിധികളിൽ മരങ്ങൾ ലൈനുകൾക്ക് മുകളിലേക്ക് കടപുഴകി വീണും മരച്ചില്ലകൾ ലൈനിൽ പതിച്ചും വൈദ്യുതി വിതരണ ശൃംഖലയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായതായി അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നൂറ്റി ഒൻപത് വൈദ്യുതി പോസ്റ്റുകളാണ് കഴിഞ്ഞ ദിവസം തകർന്നത്. നൂറ്റി ഇരുപത് പോസ്റ്റുകൾ കടപുഴകി വീണു. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥലങ്ങളിൽ വൈദ്യുതി ലൈനുകൾ പൊട്ടി. നൂറുകണക്കിന് മരങ്ങൾ ലൈനുകളുമായി പതിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രകൃതി ദുരന്തം കാരണമായി ഉണ്ടായ പ്രതിബന്ധങ്ങൾ വകവയ്ക്കാതെ ഉദ്യോഗസ്ഥർ കർമ്മനിരതരാണെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. അപകടങ്ങൾ ഒഴിവാക്കാനും യുദ്ധകാലാടിസ്ഥാനത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ചിലയിടങ്ങളിൽ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. അതേസമയം വ്യാപക നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുവരികയാണ്. മരങ്ങൾ വെട്ടിമാറ്റിയും ലൈനുകളും പോസ്റ്റുകളും മാറ്റി സ്ഥാപിച്ചും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. ഇതിന് നാട്ടുകാരുടെ സഹകരണവും ലഭിക്കുന്നുണ്ട്. News desk Keralakaumudi.